Hello guys, good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി മുഴുവൻ പട്ടിയുടെ കുരയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ ആറാറര ആയപ്പോഴത്തേക്ക് എണീറ്റ്. സാ ഇപ്പോഴും പട്ടിയുടെ കുരയിലായിരുന്നു കേട്ടോ. പട്ടിശല്യം പട്ടിശല്യം പട്ടിശല്യം, ഒന്നും പറയാനില്ല, ഭയങ്കര പട്ടിശല്യം. പക്ഷേ ഇതിലെ ഈ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഈ പട്ടികളൊന്നും കാണാനില്ല. രാത്രി ആകുമ്പോഴത്തേക്ക് ഇവന്മാർ എവിടെ നിന്ന് വേണമെന്നാ എങ്ങനെ വേണമെന്നാ ഒരു പിടുത്തവുമില്ല, ഉറങ്ങാൻ സമ്മതിക്കില്ല. ഇവന്മാർ രാവിലെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും, രാത്രി നമ്മൾ ഉറങ്ങാനും സമ്മതിക്കില്ല. അതല്ലേ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതൊക്കെ പോട്ടെ, ഞാൻ പറയട്ടെ. അങ്ങനെ ഇന്നലെ പട്ടികൾ കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് ഞാൻ വന്നു, ആറു മണിക്കായപ്പോൾ ഞാൻ എണീറ്റ് എണീറ്റിട്ട് ഇങ്ങനെ വരുവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ അകത്തുനിന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ കാണിച്ചില്ല. വീട്ടിനകത്ത് നിന്ന് കണ്ട് ആദ്യമേ ഇങ്ങനെ പുറത്തോട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ കണ്ടേ, എൻ്റെ ഷൂവിൻ്റെ ഒരു സോക്സ് ഇതാ ഇവിടെ കിടപ്പുണ്ടേ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇന്നലെ അവിടെ പട്ടികൾ കയറി നിരങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇതൊന്നുമല്ല ടെസ്റ്റ്, വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ കാണാം എൻ്റെ ഒരു സോക്സ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഷൂ ഇന്നലെ വെളിയിലിട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് പട്ടി ഇട്ടുകൊണ്ട് പോയേനെ. ഭാഗ്യം പോലെ ഇന്നലെ ഷൂ അകത്ത് ഇട്ടിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇത് പട്ടി ഇട്ടുകൊണ്ട് കിടന്നേനെ. അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ അത്രയ്ക്ക് ഇറങ്ങി നോക്കിയിട്ട് എന്തിനാണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ആ ഒരു കാര്യം എൻ്റെ കണ്ണിൽ പെട്ടത്. ഞാൻ കാണിച്ചു തരാമേ. ഇതാണ്ട് ഇത് കണ്ട, ഒരു പുള്ളിക്കാരൻ എന്താ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഉറങ്ങണുണ്ട്. ഏ അവൻ കള്ളൻ കിടന്ന് ഉറങ്ങണുണ്ട്. ഇന്നലെ രാത്രി കണ്ടേ വന്ന് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ, അറിഞ്ഞില്ല. ബാക്കി എല്ലാവരും എണീറ്റ് വീട്ടിൽ പോവുകയും ചെയ്ത് പുള്ളിക്കാരൻ മാത്രം ഇവിടെ പെട്ടുപോയിട്ടാ. ഒരു ചെറിയ പട്ടിക്കുട്ടി. അപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കിയതിന് തെളിവാണ് ഈ ഒരു പട്ടിക്കുട്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ ആരാണ്, ഉടമസ്ഥ ആരാണ് ഒന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു എന്തായാലും ആരും കൊണ്ട് കളഞ്ഞതൊന്നും ആയിരിക്കാൻ വഴിയില്ല. ഇന്നലെ കുറേ പട്ടികളെ പുരയിലുണ്ടായിരുന്നു. അപ്പോൾ ആ പട്ടികളെ കൂട്ടത്തിൽ വന്നിട്ട് ഇന്നലെ ഉണ്ടായിരുന്ന പട്ടികളുടെ ഏതോ ഒരു മോനാണ്, മോനോ മോളോ ആണ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ നല്ലോണം ഉറങ്ങട്ടെ. ഏഹ് നമ്മളെ ഉറക്കമോ കിട്ടിയില്ല. ആ വന്ന് കിടന്ന് ഉറട്ടെ, ഉറങ്ങിയിട്ട് സമയമാകുമ്പോഴത്തേക്ക് എണീറ്റ് പോകുമായിരിക്കും. ഒരു പൊടി പട്ടിക്കുട്ടി കേട്ടോ. എന്തായാലും നമ്മൾ നമുക്കിനി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അതെന്തേലും ആവട്ടെ അല്ലേ, പുള്ളിക്കാരൻ എന്തായാലും കുറച്ച് കിടന്ന് ഉറങ്ങിയിട്ട് എണീക്കട്ടെ. എന്തായാലും എൻ്റെ ഉറക്കം പോയി, പുള്ളിക്കാരൻ്റെ ഉറക്കം ഞാനായിട്ട് കളയണില്ല. ഏഴ് മണിയൊക്കെ ആയി കാണുമല്ലേ. ഇന്നിനിയിപ്പം കുറച്ച് ദിവസത്തിന് ശേഷം ജോലിക്ക് പോകണം കേട്ടോ. അപ്പം നമ്മുടെ ഈ കാട്ടിൻ്റെ കൊറിയർ സർവീസിൽ ഇന്ന് ജോലിക്ക് പോകണം. ഇതൊക്കെയാണ് രാവിലത്തെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പുതിയൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ആ മൈക്കിലാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഹോം ടൂർ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരു വരയാണ് എന്ന് പറയുമ്പോൾ മണ്ണ് കൊണ്ടുള്ള ഒരു ഇടിവര, അതിൻ്റെ ഇടയിലാണ് വീടിരിക്കണേ. അപ്പുറ സൈഡും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഞാൻ ഈ ഹോം ടൂർ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങളെല്ലാവരും കാണിക്കുന്നതായിരിക്കും. എന്തെങ്കിലും കാപ്പി ഞാനും കിട്ടുമെന്ന് നോക്കട്ടെ. ആ കാപ്പിയുടെ കാര്യം പറഞ്ഞപ്പോഴെന്താ അമ്മ ഈ കട്ടൻ ചായ എനിക്കാണോ അമ്മ?
ആണ്ടേ പട്ടിക്കുട്ടിയുടെ പുറകെ നടന്നപ്പോഴത്തേക്ക് ഇത് കൊണ്ടുവച്ച് ഞാൻ മറന്നു കേട്ടോ, തണുത്തു പോയി. നമുക്ക് രാവിലെ എന്തായാലും ഈ കട്ടനും കുടിക്കാം. പൊളി സാധനം. കുറച്ച് കുടിച്ചിട്ട് കളഞ്ഞേക്കാം. അമ്മ രാവിലെ ചായ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഈ കട്ടൻ ചായ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ചേ കുടിക്കുള്ളേ. കുറച്ച് കുടിച്ചിട്ട് ഞാൻ ബാക്കി ഞാൻ കളയും. എന്തോ എന്നെ കൊണ്ട് പറ്റൂല, എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. പിന്നെ രാവിലെ ആണ്ട് ഈ മുറ്റത്ത് ഈ പന്ന പട്ടിക്കുട്ടിയെ കാരണം ഞാൻ ആണ്ട് ഇവിടെ ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു മറ്റേ ആണ്ട് ഇതിൻ്റെ ഈ മരം കണ്ട മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര പേരയെന്ന് കണ്ട് മറ്റേ ഉറുമ്പ് കൂട് വെച്ചായിരുന്നേ പേരയിൽ. പേരയിൽ ഉറുമ്പ് കൂട് വെച്ചിട്ട് പച്ച ഇലയായിരുന്നപ്പോഴത്തേക്കാണ് ഈ ഉറുമ്പ് ഇതിനകത്ത് കൂട് വെച്ചത്. അപ്പോൾ ഈ ഇല നിന്ന് നിന്നങ്ങ് ഉണങ്ങി ഉണങ്ങി ഈ മഴയും കൂടെ പെയ്തപ്പോഴത്തേക്ക് ആ സാധനം കൂടോട് കൂടി ഇങ്ങ് താഴെ വന്നു വീണേ. ഉറുമ്പൊക്കെ ഇന്നലെ കിടന്ന് ഉറങ്ങിയിരുന്നെന്ന് തോന്നുന്നു, അത് പൊത്തനെ താഴെ വന്നു വീണു. സംഭവം ഞാൻ രാവിലെ എണീറ്റ് അതിൻ്റെ മണ്ടയ്ക്കെന്ന് പറയാൻ ചവിട്ടിക്കൊണ്ട് അവിടെ വന്നേ. രാവിലെ ഉറുമ്പെന്നെ വാരി പിറകിട്ട് കടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പറയാം, ഊഹ് ഓട്ടിച്ചിട്ട് കടിച്ചു. അവസാനം നിൽക്കേണ്ട അകത്തൂടെ കയറി ആവശ്യമില്ലാത്തടത്തൊക്കെ കടിച്ചു കളഞ്ഞു. പിന്നെ അതിനെയൊക്കെ ഊരി ഞാൻ പണയെ കളഞ്ഞു. അല്ല പിന്നെ എന്തിനാണ്. പിന്നെ ഇതിനകത്ത് മുഴുവൻ നിറച്ച് ഉറുമ്പുണ്ടേ. ഇപ്പം എന്താണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, പാടായിരിക്കും ചിലപ്പം. ഇതിൻ്റെ മണ്ടയിൽ മൊത്തം എറുമ്പിങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മളെ റോഡ് തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഇതുവഴി ഒരു ചെറിയ റോഡേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഈ വെഞ്ഞാറോട് പോകാനായിട്ടൊരു ഷോർട്ട് കട്ട് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഭയങ്കര തിരക്കൊക്കെ ആയത്. പലരും പല സമയത്തായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഐഡിയ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ്, അല്ല good morning, good afternoon, good evening, good night. Okay. അപ്പോൾ ഇതിൽ ഏതൊക്കെ സമയത്താണ് ആരൊക്കെ കാണുന്നത്, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സാധനം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടേ. പിന്നെ ഇനി മുതൽ നമ്മൾ ഇങ്ങനത്തുള്ള വ്ളോഗൊക്കെ ചെയ്യുന്നതായിരിക്കേ. മതി, കളയാം. ഗ്ലാസ് വിട്ടിരിക്കട്ടെ, പിന്നെ അമ്മ ഒന്ന് എടുത്തോളൂ. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോഴത്തേക്ക് കൊണ്ട് കൊടുക്കും. ഓക്കെ. അയ്യോ ഉറക്കം പോയോണ്ടേ രാവിലെ രസമില്ല. ഇന്നലെ കിടന്നപ്പം തന്നെ താമസിച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വട്ടായിട്ടാണ് കിടന്നുറങ്ങുന്നത്. അയ്യോ ഒന്നും പറയണ്ടേ. രാവിലെ പോയി ഫ്രഷ് ആയിട്ടൊക്കെയാണ് നിൽക്കണേ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ കാപ്പിയായ അമ്മ ഏ ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിരുന്ന് ഫോണിൽ ചാർജില്ല. അപ്പോൾ ഫോണൊന്നുകൂടെ ചാർജ് ഇടണം. പക്ഷേ ഇപ്പോൾ ചാർജ് ഇട്ട് കഴിഞ്ഞാൽ ചാർജ് കയറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടില്ല. രാവിലെ എണീറ്റപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു പോയി. പിന്നെ സ്വാഭാവികം, അതുകൊണ്ട് നമ്മൾ യൂസ് ഇട്ട് ആയതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇനി കറണ്ട് വന്നതിന് ശേഷം ഫോൺ കൊണ്ടുവന്ന് ചാർജിന് വേണം. ഫോൺ ചാർജ് ഫുള്ളാക്കിയിട്ട് വേണം ജോലിക്ക് പോകാൻ. പിന്നെ ചാർജ് ഫുള്ളായില്ലെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. ചാർജർ കൊടുത്തുകൊണ്ട് ഹബ്ബിൽ പോയി കഴിഞ്ഞാൽ ഹബ്ബിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വേറെ പേടിക്കാനൊന്നുമില്ല. പിന്നെ ഹബ്ബിൽ കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോപ്പ് ആവും.
കുറച്ച് ദിവസം കൊണ്ട് എങ്ങനെയാണ്, എവിടെ ചെന്നാലും ഫ്ലോപ്പാണ്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇതാ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാനില്ല. പിന്നെ ഈ ഫാനുണ്ടല്ലോ, ഈ ഫാനേ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു വേൾഡ് ക്ലാസ് ഇടി വെട്ടിയായിരുന്നേ. അപ്പോൾ ഇടി വെട്ടിയപ്പോഴത്തേക്ക് അപ്പോഴേ തന്നെ ഉറക്കം എണീറ്റ്, അപ്പോൾ ഒരു ഇടിയും കൂടെ വെട്ടി. അപ്പോൾ ഞാൻ പേടിച്ച്. പിന്നെ വെളിയിൽ പട്ടി വരച്ച് അതും കേട്ടപ്പോൾ അതും പേടിച്ച്. അങ്ങനെ മൊത്തം പേടിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കാണാം ഭയങ്കര ചൂടേ. ഭയങ്കര ചൂട് കാരണം കിടന്നുറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഫാനിടാൻ നോക്കിയപ്പോഴത്തേക്ക് ഫാൻ ഇട്ടിട്ട് കറങ്ങുന്നില്ല കേട്ടോ. ആ ഒരൊറ്റ ഇടിയിൽ ഈ ഫാനങ്ങ് ചത്ത്. ബ്രേക്കർ എല്ലാം ഉള്ളതാണ്, പക്ഷേ എന്നിട്ട് ഫാൻ അടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ബ്രേക്കറൊന്നും ഓഫ് ആവാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അതിന് മുമ്പേ പട്ടക്കനെ ഇടി വെട്ടി. പക്ഷെ സത്യം പറഞ്ഞാൽ മിന്നലടിച്ചിട്ടാണ് ഇടി വരുന്നത്. എങ്ങനെയാണത്? ഇനിയിപ്പോൾ ഇടി ആദ്യം വന്നോ മിന്നൽ ആദ്യം വന്നോ ഒന്നും അറിയാൻ വയ്യ. എന്തായാലും എന്റെ ഫാൻ അടിച്ചു പോയി. ഇപ്പോൾ ഫാനില്ലാതെ കിടന്നുറങ്ങുന്നത്. ഇനി സമയം കിട്ടുമ്പോൾ വേണം ഇതൊക്കെ ഒന്ന് ഊരി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാനേ കുറച്ച് നേരം ചാർജിന് ഇട്ടെ. ചാർജിന് ഇട്ടിട്ട് നമുക്ക് കാപ്പി കുടിക്കാൻ നേരത്ത് കാണാം. Okay, bye. ഞാൻ കാപ്പിയെ കുടിച്ചിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ചെറുക്കെന്താ കണ്ണും തുറന്നിരിപ്പുണ്ടേ. അപ്പോൾ കുറച്ച് പുട്ടും കുറച്ച് ചായയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അതെല്ലാം കഴിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. രാവിലെ ഉണർന്നപ്പോഴത്തേക്കായിരിക്കും പുള്ളിക്കാരൻ അവൻ്റെ അമ്മയെ കാണാനില്ലാത്തതുകൊണ്ട് നോക്കണത് കേട്ടോ. ഇന്ന് കാപ്പി പുട്ടായിരുന്നേ. അപ്പോൾ പുട്ടൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് കാണാം പുള്ളിക്കാരൻ ഉണർന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഉണർന്നിട്ട് ഞാൻ കാണിച്ചില്ലേ, അവിടെ ഇരിക്കുവാണ്. കുറച്ച് പുട്ടും കുറച്ച് ചായ കൊടുത്തപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കുറച്ച് കൊടുത്തപ്പോഴത്തേക്കും അതൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ച് ബാക്കിയൊന്നും വെച്ചിട്ടില്ല. പുള്ളിക്കാരൻ നല്ല നീറ്റാണ്. അപ്പോൾ നോക്കാം നമുക്ക് എന്താവുമെന്ന് നോക്കാം. ഇനിയിപ്പം അവൻ്റെ അമ്മ വന്ന് എടുത്തു കാണാതാകുമ്പോഴത്തേക്ക് അവൻ്റെ അമ്മയ്ക്ക് തന്നെ ഓർമ്മ കാണുമായിരിക്കും ഇവിടെ കൊണ്ട് കളഞ്ഞത്. ഇനി അമ്മ കൊണ്ട് കളഞ്ഞതാണോ ഇനി ആരെങ്കിലും വീട്ടുകാരെങ്കിലും കൊണ്ട് കളഞ്ഞതാണോ എന്തോ അറിയില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.